Akashvani. വിദ്യാഭ്യാസ രംഗം.
Vijayavani S S L C പരീക്ഷാ സഹായി. സംസ്കൃതം പാഠഭാഗങ്ങളെ ആസ്പദമാക്കിയുള്ള രണ്ടാമത്തെ ക്ലാസ് അവതരിപ്പിക്കുന്നത് Thiruvananthapuram Cotton Hill Government Girls Higher Secondary School അധ്യാപിക വി അജിത.
നമസ്തേ ഛാത്രാഃ. ആദ്യത്തെ അഞ്ച് പാഠങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. ഇന്ന് നമ്മൾ ആറ് മുതൽ പത്ത് വരെയുള്ള പാഠങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ആറാമത്തെ പാഠം രാഗസുധാരസഃ. കർണാടക സംഗീതജ്ഞഃ ത്യാഗരാജസ്വാമിമധികൃത്യൈവ അയം പാഠഭാഗഃ. സംഗീതജ്ഞം ത്യാഗരാജമധികൃത്യ ബഹവഃ ഐതിഹ്യാനി സന്തി. കർണാടക സംഗീതജ്ഞനായ ത്യാഗരാജസ്വാമിയെ മുൻനിർത്തിയുള്ളൊരു പാഠഭാഗമാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് ഐതിഹ്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ ഒരു കഥയാണ് ഇവിടെ പറയുന്നത്. തഞ്ചാവൂർ ദേശത്തുള്ള ഒരു ദേവാലയത്തിൽ ആസ്വാദക ഹൃദയങ്ങൾക്ക് അനിർവചനീയമായ തരത്തിൽ ഒരു സംഗീതജ്ഞൻ സംഗീതമാലപിക്കുന്നു. ആ ദേശമെങ്ങും അദ്ദേഹത്തിൻ്റെ കീർത്തി വ്യാപിക്കുന്നു. തഞ്ചാവൂർ ദേശാധിപതിയായ ശരഭോജി രാജാവ് അദ്ദേഹത്തിനോട് സൗഹൃദം ആഗ്രഹിക്കുന്നു. വിജ്ഞാനസമ്പന്നനായ ത്യാഗരാജസ്വാമി ദാരിദ്ര്യപൂർണമായ ജീവിതം നയിക്കുന്നു എന്നറിഞ്ഞ രാജാവ് തന്നെക്കുറിച്ച് ഒരു കീർത്തനം എഴുതി തന്നാൽ ആവശ്യത്തിന് സമ്പത്ത് നൽകാമെന്ന് അറിയിക്കുന്നു. ത്യാഗരാജസ്വാമി കല്യാണി രാഗത്തിൽ ഒരു കീർത്തനം എഴുതുകയും എഴുതി രാജാവിന് നൽകുന്നു. ധനാർജനം ഉത ഈശ്വരഭജനം വാ കരണീയം എന്ന വരികളടങ്ങുന്ന കീർത്തനമാണ് രാജാവിന് അയച്ചു കൊടുക്കുന്നത്. ഈശ്വര സേവനമാണ് ധനമെന്ന് മനസ്സിലാക്കിയ രാജാവ് ലജ്ജിതനാവുന്നു. ഈ പാഠത്തിൽ നിന്നും നമുക്ക് വൺ വേർഡ് ചോദ്യങ്ങളാണ് കൂടുതലും പ്രതീക്ഷിക്കാവുന്നത്. പാഠത്തിൻ്റെ പഠന പ്രവർത്തനത്തിൽ രാഗഃ, കൃതിഃ, കീർത്തനം പദങ്ങൾ തന്നിട്ട് അതെന്താണ് എന്നുള്ളത് വിശദമാക്കുന്നുണ്ട്. ഇത് വൺ വേർഡ് ചോദ്യമായിട്ട് ചോദിക്കാവുന്നതാണ്. ശ്രുതിഃ ശ്രൂയത്തെ അനേന ഇതി ശ്രുതിഃ, കേൾക്കപ്പെടുന്നത് എന്താണോ അതാണ് ശ്രുതിഃ. ശ്രൂയത്തെ അനേന ഇതി ഡാഷ് എന്ന് പറഞ്ഞ് പരീക്ഷയ്ക്ക് ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ രഞ്ജയതി സഹൃദയാനാം മനാംസി ഇതി രാഗഃ, ആസ്വാദക മനസ്സിനെ സന്തോഷിപ്പിക്കുന്നത് എന്താണോ അതാണ് രാഗം. മൂന്നാമത്തത് കൃതിഹി, സാഹിത്യമപേക്ഷ്യ സംഗീതസ്യ അധിക പ്രാധാന്യം തഥാ ഈശ്വര സജ്ജനാദീനാം സ്തുതിപരം തത്വചിന്താപരം ച ഭവതി എത്ര ഭവതി തത്ര സാ കൃതിഃ എന്നാണ്. സാഹിത്യത്തെ അപേക്ഷിച്ച് സംഗീതത്തിന് അധിക പ്രാധാന്യം നൽകുകയും അതുപോലെ തന്നെ ഈശ്വര സ്തുതി, സജ്ജന സ്തുതി തുടങ്ങിയവയൊക്കെ മുന്നിട്ട് നിൽക്കുന്ന സാഹിത്യ ഭാഗത്തെയാണ് കൃതിഹി എന്ന് പറയുന്നത്. നാലാമത്തത് കീർത്തനം. ഗേയാംശമപേക്ഷ്യ സാഹിത്യസ്യ പ്രാധാന്യം എത്ര അസ്തി തത് കീർത്തനം. ഏത് സംഗീത വിഭാഗത്തിലാണോ പാടുന്ന അംശത്തിനെ അപേക്ഷിച്ച് സംഗീതത്തിന് പ്രാധാന്യം കൂടുതലുള്ളത് അതിനെ കീർത്തനമെന്ന് പറയുന്നു. ഈ നാല് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം നമുക്ക് വൺ വേർഡായിട്ട് പ്രതീക്ഷിക്കാം. പാഠത്തിൻ്റെ പഠന പ്രവർത്തനത്തിൽ സംഗീത ഗ്രന്ഥങ്ങളെക്കുറിച്ചും അതെഴുതിയ ഗ്രന്ഥകാരന്മാരെക്കുറിച്ചും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സംഭാഷണം പൂരിപ്പിക്കാൻ ഉള്ളൊരു പ്രവർത്തനം കൂടെയുണ്ട്. ഇത് രണ്ടും നമ്മൾ എഴുതി പഠിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് പരീക്ഷയ്ക്ക് വളരെ എളുപ്പമായിരിക്കും. ഏഴാമത്തെ പാഠം കാവ്യമുക്താവലി. പഞ്ചമഹാകാവ്യേഭ്യഃ ഏകൈകം ശ്ലോകമുദ്ധൃത്യ മഹാകവയഃ ഏതേഷു കാവ്യേഷു നാരീശക്തിഃ കഥമുപവർണിതമിതി വർണ്ണിതം ഭവതി അസ്മിൻ പാഠഭാഗേ. അഞ്ച് മഹാകാവ്യങ്ങളിൽ നിന്നും ഓരോരോ പദ്യങ്ങൾ വീതമെടുത്താണ് ഈ പാഠഭാഗത്തിൽ പറഞ്ഞിരിക്കുന്നത്. കുമാരസംഭവമാണ് ഒന്നാമത്തെ മഹാകാവ്യം. അതിലെ പദ്യമാണ് പറഞ്ഞിരിക്കുന്നത്. കുമാരസംഭവേ ഷഷ്ഠസർഗേ ഗൗരീം പരിണേതുമിച്ഛോഃ ശംഭോഃ ദൗത്യേന സപ്തർഷയഃ ഹിമവന്തം പ്രാപുഃ തേ ഗിരീശസ്യ കൃതേ ഗിരിജാം ഗിരീശം യയാചേ. ആ സമയത്ത് പിതാവിൻ്റെ സമീപത്തുണ്ടായിരുന്ന പാർവതിയുടെ ലജ്ജാപൂർണമായ അവസ്ഥയാണ് കവി ഇതിൽ വർണ്ണിക്കുന്നത്. രണ്ടാമത്തെ പദ്യം രഘുവംശം. ദിലീപാദാരഭ്യ അഗ്നിവർണ്ണപര്യന്താനാം രഘൂണാമന്വയമേവ രഘുവംശം. ഈ മഹാകാവ്യത്തിലെ പതിനാലാം സർഗത്തിലെ ഒരു ശ്ലോകമാണിവിടെ പറയുന്നത്. രാവണ നിഗ്രഹം കഴിഞ്ഞ് സീതാസമേതനായ രാമൻ രാജ്യാഭിഷേകത്തിനു ശേഷം ജനാപവാദം ഭയന്ന് സീതയെ ഉപേക്ഷിക്കാൻ തീരുമാനിക്കുന്നു. വാൽമീകിയുടെ ആശ്രമത്തിൽ ഉപേക്ഷിച്ച സീത ലക്ഷ്മണനോട് ചോദിക്കുകയാണ്, മാം ലോകവാദശ്രവണാദഹാസീഹി ശ്രുതസ്യ കിം തത് സദൃശം കുലസ്യ. അഗ്നിശുദ്ധിക്ക് ശേഷവും ജനാപവാദത്തെ ഭയന്ന് തന്നെ ഉപേക്ഷിച്ചത് കീർത്തികേട്ട രഘുകുലത്തിന് ചേർന്നതാണോ എന്ന് രാമനോട് ചോദിക്കണം എന്ന് സീത ലക്ഷ്മണനോട് പറഞ്ഞയക്കുന്ന ഒരു ഭാഗമാണ് ഈ പാഠത്തിലുള്ളത്. മൂന്നാമത്തേത് കിരാതാർജുനീയത്തിലെ ഒരു പദ്യമാണ്. കൗരവരാൽ പരാജിതരാക്കപ്പെട്ടിട്ടും പ്രതികാരത്തിനായി പ്രവർത്തിക്കാത്ത ദുര്യോധനന്റെ മനോവ്യാപാരം തനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് പാഞ്ചാലി വ്യസനിക്കുന്നു എന്നാശയം വരുന്ന ദ്രൗപദിയുടെ വാക്കുകൾ ഉൾക്കൊള്ളുന്ന ഒരു പദ്യമാണ്.
അതുപോലെ തന്നെ നൈഷധീയ ചരിതത്തിലെയും ശിശുപാലവധത്തിലെയും ഓരോ പദ്യങ്ങൾ കൂടെ തന്നിട്ടുണ്ട്. ഈ പാഠത്തിൽ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ് ദ്വികർമ്മക പ്രയോഗം. ഒരു വാക്യത്തിൽ രണ്ട് പ്രധാന കർമ്മവും അപ്രധാന കർമ്മവും ഉണ്ടായിരിക്കും. അത് നമ്മൾ ഏതാണ് പ്രധാനമെന്നും അപ്രധാന കർമ്മം എന്നും കണ്ടെത്തി എഴുതാനുള്ളൊരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. പുസ്തകത്തിൽ തന്നെയുള്ള വാക്യം നോക്കിയാൽ ഗിരീശായ ഗിരിജാം ഗിരീശം യയാചേ, ഗിരീശന് വേണ്ടിയിട്ട് ഗിരിജയെ ഗിരീശനോട് യാചിച്ചു എന്നാണ് പറയുന്നത്. ഗിരീശായ എന്ന ആദ്യത്തെ പദം ശിവായ, ശിവന് വേണ്ടിയിട്ട് ഗിരിജാം പാർവതിയെ ഗിരീശനോട് ഹിമവാനോട് യാചിച്ചു എന്നുള്ളതാണ്. ഇവിടെ ആരെയാണ് ചോദിക്കുന്നത് എന്നുള്ളതിനാണ് പ്രാധാന്യം. ഗിരിജയെ, പാർവതിയെയാണ് ചോദിക്കുന്നത്. അപ്പോൾ അവിടെ പ്രധാന കർമ്മം എന്ന് പറയുന്നത് ഗിരിജാം എന്നുള്ളതും ആരോടാണ് ചോദിക്കുന്നത് എന്നുള്ളത് അപ്രധാനവും ആണ്. അത് ഗിരീശൻ അല്ലെങ്കിൽ ഹിമവാനോടാണ് ചോദിക്കുന്നത്. അപ്പോൾ ഗിരീശം യയാചെ എന്നുള്ളിടത്ത് ഗിരീശം ആണ് അപ്രധാന കർമ്മവും ആയിട്ട് വരുന്നത്. ഇതുപോലുള്ള ഉദാഹരണങ്ങൾ കണ്ടെത്തി എഴുതി പ്രധാന കർമ്മവും അപ്രധാന കർമ്മവും എഴുതി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് തെറ്റുകൂടാതെ നമുക്ക് പരീക്ഷയ്ക്കത് എഴുതാൻ സാധിക്കും. മറ്റ് ചോദിക്കാവുന്ന ചോദ്യങ്ങൾ, ശ്ലോകം തന്നിട്ട് അതിൽ നിന്നും ഉത്തരം കണ്ടെത്തി എഴുതുക. നമ്മൾ കനകധാര എന്ന പാഠം പറഞ്ഞപ്പോൾ അതിനൊരു ഉദാഹരണം പറഞ്ഞു. അതുപോലെ ഈ പാഠത്തിൽ നിന്നും ഏതെങ്കിലും ഒരു ശ്ലോകം തന്നിട്ട് ചോദ്യം തരും, ഉത്തരം നമ്മൾ ശ്ലോകത്തിൽ നിന്ന് കണ്ടെത്തി എഴുതണം. അതുപോലെ തന്നെ സൂചന തന്നിട്ട് അന്വയപൂരണം, അന്വയക്രമത്തിൽ നാലോ അഞ്ചോ വാക്കുകൾ തരും. ആ വാക്കുകളെ വെച്ചുകൊണ്ട് നമ്മൾ അന്വയക്രമത്തിൽ ആ പദ്യം പൂരിപ്പിക്കണം. പഞ്ചമഹാകാവ്യാനധികൃത്യ ലഘു ഉപന്യാസം ലിഖത എന്നും ഒരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. എട്ടാമത്തെ പാഠം ശിവാസ്ഥി സന്ധുബന്ധാനഹ എന്നാണ്. കാളിദാസൻ എഴുതിയ നാടകമായ വിശ്വപ്രസിദ്ധ നാടകമായ അഭിജ്ഞാന ശകുന്തളത്തിലെ നാലാമങ്കത്തിൽ കണ്വ മഹർഷി ശകുന്തളയെ യാത്രയാക്കുന്ന ഭാഗമാണ് ഈ പാഠത്തിൽ പറയുന്നത്. നാല് പ്രധാനപ്പെട്ട ശ്ലോകങ്ങളാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. അതിൽ യാത്രയാക്കുന്ന സമയത്ത് ശാർങ്ങരവനോട് കണ്വ മഹർഷി പറയുന്നതാണ് ഒന്നാമത്തെ പദ്യം. അസ്മാൻ സാധു വിചിന്ത്യ സംയമധനാനുച്ചൈഃ കുലം ചാത്മനസ്ത്വയ്യസ്യാഹ കഥമപ്യബാന്ധവകൃതാം സ്നേഹപ്രവൃത്തിം ച താം. ബന്ധുജനങ്ങളുടെയൊന്നും സഹായവും അനുവാദവുമില്ലാതെ ഇവളിൽ നിങ്ങൾക്കുണ്ടായ അനുരാഗത്തെ മനസ്സിലാക്കി മറ്റു പത്നിമാരിൽ എന്ന പോലെ സാമാന്യമായ പ്രതിപത്തി ഇവളോടും ഉണ്ടാകണം എന്ന് രാജാവിനോട് പിതാവായ കണ്വ മഹർഷി പറയുകയാണ്. തുടർന്ന് ശകുന്തളയോടും ഇപ്രകാരം ഉപദേശിക്കുന്നു. ശുശ്രൂഷസ്വ ഗുരൂൻ കുരു പ്രിയസഖീവൃത്തിം സപത്നീജനെ എന്ന പദ്യത്തിൽ ഗുരുജനങ്ങളെ സേവിക്കുക, സപത്നിമാരോട് പ്രിയസഖികളോടെന്ന പോലെ പെരുമാറുക, പരിജനങ്ങളോട് ഉദാരമായ ഭവിക്കണം എന്നിങ്ങനെയുള്ള ഉപദേശം ശകുന്തളയ്ക്കും നൽകുന്നു.
ഈ പാഠത്തിൽ ചോദിക്കാവുന്നവ കണ്വ മഹർഷേഹ അല്ലെങ്കിൽ തഥാ ശകുന്തളായാഹ ച സ്വഭാവചിത്രണം ലിഖത, കണ്വ മഹർഷിയുടെയോ ശകുന്തളയുടെയോ സ്വഭാവചിത്രണം ലിഖത എന്ന് പറഞ്ഞിട്ട് ഒരു ലഘു ഉപന്യാസം ചോദിക്കാം. അതുപോലെ ത്വാന്ത ലബന്ത തുമുന്നന്ത അവ്യയങ്ങൾ പട്ടികപ്പെടുത്താനുള്ളൊരു ചോദ്യവും ചോദിക്കാം. അല്ലെങ്കിൽ പാഠത്തെക്കുറിച്ച് മൊത്തത്തിൽ ഒരു ഉപന്യാസം, ലഘു ഉപന്യാസം എഴുതാനുള്ളൊരു ചോദ്യവും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഒൻപതാമത്തെ പാഠം ഈശോപദേശ. യേശുദേവൻ ശിഷ്യന്മാരെ ഉപദേശിക്കുന്ന ഒരു അഞ്ച് പദ്യമാണ് ഈ പാഠഭാഗത്ത് തന്നിരിക്കുന്നത്. ഈശോപദേശ എന്ന ഭാ പാഠം എടുത്തിരിക്കുന്നത് ക്രിസ്തു ഭാഗവതം എന്ന മഹാകാവ്യത്തിൽ നിന്നാണ്. ക്രിസ്തു ഭാഗവതം എഴുതിയത് പി സി ദേവസ്യ, പ്ലാക്കിൽ ചാക്കോ ദേവസ്യ. കോട്ടയം ജില്ലയിലെ കുടമാളൂർ ദേശത്ത് ജനിച്ച പി സി ദേവസ്യയാണ് ഈ മഹാകാവ്യത്തിൻ്റെ രചയിതാവ്. സ്വധർമാചരണം പരേഷാമാലോകനാർത്ഥം മാ കുരു എന്നുള്ളതാണ് ഒന്നാമത്തെ പദ്യത്തിൻ്റെ ആശയം. അതുപോലെ തന്നെ രണ്ടാമത്തെ പദ്യം യഥാ ത്വം ഭിക്ഷാം ദദാസി തഥാ സർവാനാഹൂയ തേഷാം പുരതഃ മാ കുരു കപടഭക്താഃ ഏവ തദ്വത് കുർവന്തി. മൂന്നാമത്തെ പദ്യത്തിൻ്റെ ആശയം ദക്ഷിണഹസ്തദത്താ ഭിക്ഷ വാമഹസ്താ മാ ജ്ഞായതാം. നാലാമത്തെ പദ്യം കപടഭക്തൈഃ സദൃശഃ പരേഷാം പുരതഃ ഭജനം മാ കുരു. അഞ്ചാമത്തെ പദ്യത്തിൻ്റെ ആശയം പ്രാർത്ഥയസേ ചേത് ഗൃഹം പ്രവിശ്യ ദ്വാരം ബദ്ധ്വാ ഏകാകീസൻ ഭജനം കരോതു എന്ന്. ഈ പാഠത്തിൽ നിന്ന് ചോദിക്കാവുന്ന ചോദ്യങ്ങൾ സൂചന തന്നിട്ട് അന്വയ പൂരണം ചെയ്യാൻ ചോദിക്കാം. അതുപോലെ തന്നെ വൺ വേർഡ് ചോദിക്കാവുന്നതാണ്. ഉദാഹരണത്തിന് ക്രിസ്തു ഭാഗവതസ്യ കർത്താ കഹ? ഉത്തരം P C Devasya. P C Devasya കസ്മിൻ കസ്മിൻ ജില്ലായാം ജനിമലഭത് എന്നൊരു ചോദ്യം വന്നാൽ കോട്ടയം ജില്ലായാം ജനിമലഭത്. അടുത്ത പാഠം പത്താമത്തെ പാഠം പ്രാപ്യവരാൻ നിബോധത. ശ്രേഷ്ഠന്മാരുടെ അടുത്തു ചെന്ന് ബോധമുള്ളവരാകൂ എന്ന് ഉദ്ഘോഷിക്കുന്ന ഒരു പാഠഭാഗമാണ്. കഠോപനിഷത്തിലെ ഒരു വാക്യമാണ് പാഠത്തിൻ്റെ ടൈറ്റിൽ തന്നെ. ഇവിടെ വാജശ്രവസ് ഒരു വിശ്വജിത് യാഗം നടത്തുകയും തുടർന്നുണ്ടാകുന്ന ഒരു കഥയുമാണ് അതിൽ പറയുന്നത്. യമ നചികേത സംവാദം, കഠോപനിഷത്തിൽ പറയുന്ന യമ നചികേത സംവാദം, അതിൽ ഉള്ള ഒരു മൂന്ന് പദ്യമാണ് ഈ പാഠത്തിൽ കൊടുത്തിരിക്കുന്നത്. ഒന്നാമത്തെ പദ്യത്തിൻ്റെ ആശയം നോക്കാം. അവിദ്യായാമന്തരേ വർത്തമാനാഹ പണ്ഡിതം മന്യമാനാഹ അതി ദുർഘടം അജ്ഞാനമാർഗേ പരിഭ്രമന്തി ഇത്യർത്ഥഃ.
രണ്ടാമത്തെ പദ്യത്തിൻ്റെ അർത്ഥം യഹ പുമാൻ അനിയന്ത്രിതചിത്തഃ വിവേകരഹിതഃ അസ്തി തസ്യ ഇന്ദ്രിയാണി അകുശലസ്യ സൂതസ്യ പരിചയരഹിതാഃ അശ്വാഃ ഇവ അനധീനാനി ഭവന്തി. മൂന്നാമത്തെ പദ്യം ഉത്ഥാനം കുരു ജാഗരൂകോ ഭവ ശ്രേഷ്ഠാൻ പ്രാപ്യ ജ്ഞാനമാർജയ ഉദ്ധിഷ്ഠത ജാഗ്രത പ്രാപ്യ വരാൻ നിബോധത എന്നാണ് കഠോപനിഷത്തിലെ ആ പ്രശസ്തമായ വാക്യം. ഈ പാഠത്തിൻ്റെ പഠന പ്രവർത്തനത്തിൽ വേദവേദാംഗാനി ഉപനിഷശ്ച വിവിച്യ പട്ടികാം രചയതു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വേദങ്ങളും വേദാംഗങ്ങളും ഉപനിഷത്തുക്കളുമൊക്കെ എഴുതി പട്ടിക തിരിച്ചെഴുതി പഠിക്കുകയാണെങ്കിൽ അത് വളരെ എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു പദ്യം തന്നിട്ട് അന്വയക്രമത്തിൽ എഴുതാനുള്ളൊരു ചോദ്യം ചോദിക്കാം. ഇത്രയുമാണ് ഈ പാഠത്തെ മുൻനിർത്തി പറയാനുള്ളത്. നമ്മുടെ പാഠപുസ്തകത്തിലുള്ള പത്ത് പാഠങ്ങളെയും മുൻനിർത്തി നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കാവുന്ന ചോദ്യങ്ങളെയൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഉള്ളൊരു ചർച്ചയാണ് നമ്മൾ നടത്തിയത്.
സംസ്കൃതം പാഠഭാഗങ്ങളെ ആസ്പദമാക്കിയുള്ള രണ്ടാമത്തെ ക്ലാസ് അവതരിപ്പിച്ചത് Thiruvananthapuram Cotton Hill government girls higher secondary school അധ്യാപിക V Ajitha. Vijayavani S S L C പരീക്ഷാ സഹായി.
വിദ്യാഭ്യാസ രംഗം സമാപിച്ചു.